ആലുവയിൽ 14-കാരിയെ ക്രൂരമായി പീഡിപ്പിച്ച രണ്ടാനച്ഛൻ അറസ്റ്റിൽ. കുട്ടിയെ ഒരു വർഷത്തോളമായി ഇയാൾ പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് കണ്ടെത്തൽ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു ന്യൂസ് കേട്ടല്ലോ അല്ലേ? രണ്ടാനച്ഛൻ മകളെ പീഡിപ്പിക്കുകയായിരുന്നു, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അമ്മയ്ക്കിതൊന്നും അറിയില്ലായിരുന്നു. അമ്മ എന്താ പറയുക, രണ്ടാനച്ഛനെ അങ്ങ് കണ്ണടച്ച് അങ്ങോട്ട് വിശ്വസിച്ച് പ്രേമവും സ്നേഹവും ഒക്കെ അല്ലേ. പക്ഷെ സ്വന്തം മകളെ ഇത്രത്തോളം ക്രൂരമായിട്ട് ഈ പറയുന്ന രണ്ടാനച്ഛൻ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണല്ലേ, ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ ഭർത്താവ് ഉപേക്ഷിച്ച് പോകുന്നു, പിന്നെ രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നു, അതിൽ പിന്നെ നടക്കുന്ന സംഭവങ്ങളാണ്. ഇതിപ്പോൾ ഒരു എന്താ പറയുക, ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, എല്ലായിടത്തും നടക്കുന്ന ഒരു സംഭവം. ഇതിപ്പോൾ ഒരു സാധാരണ സംഭവമായി മാറിക്കഴിഞ്ഞു അല്ലേ. ഇപ്പോൾ കല്യാണം കഴിക്കാൻ നിൽക്കുന്ന, അതായത് ആദ്യ ഭർത്താവ് ഉപേക്ഷിച്ച് പോയിട്ട് രണ്ടാമത് കല്യാണം കഴിക്കാൻ നിൽക്കുന്ന ചിലർക്കൊക്കെ ഉള്ള ഒരു മുൻകരുതൽ തന്നെയാണ്. കാരണം കഴിഞ്ഞ ഒരു വർഷങ്ങളായിട്ട് ഈ കുട്ടിയെ ഈ രണ്ടാനച്ഛൻ, 14 വയസ്സുള്ള കുട്ടി എന്ന് പറയുമ്പോൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, ആ കുട്ടിയെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ കുട്ടിക്കത് നേരത്തെ തന്നെ അതിൻ്റെ അമ്മയോട് പറയാമായിരുന്നു. ഒരു പക്ഷേ പറഞ്ഞിരുന്നെങ്കിൽ അമ്മ വിശ്വസിക്കത്തില്ല. അയ്യോ, അമ്മ രണ്ടാമത് കല്യാണം കഴിച്ച ആളല്ലേ, അപ്പോൾ പിന്നെ കുട്ടി ഉപദ്രവിക്കുന്നു എന്നൊക്കെ കുട്ടി പറഞ്ഞാൽ അമ്മ വിശ്വസിക്കുമോ? പക്ഷേ ഇയാൾ ഈ കുഞ്ഞിൻ്റെ ഫോട്ടോ ഫേസ്ബുക്കിലിട്ടിട്ട് ഇയാൾ എന്തോ രീതിയിൽ ഈ കുഞ്ഞിൻ്റെ ഒരു ക്യാപ്ഷനും കൊടുത്തിരുന്നു. അപ്പോൾ ആ ഒരു ഫോട്ടോയുടെ ഇങ്ങനൊരു ക്യാപ്ഷൻ കണ്ട് ഈ ഒരു സ്ത്രീയോട് ഒരു സുഹൃത്ത് പറഞ്ഞു, ഇങ്ങനെ കുഞ്ഞിൻ്റെ ഫോട്ടോയ്ക്ക് ഇയാൾ ഇങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർക്ക് സംശയം തോന്നി കുഞ്ഞിനോട് ചോദിച്ചപ്പോഴാണ് കുഞ്ഞു പറയുന്നത്, കഴിഞ്ഞ ഒരു വർഷങ്ങളായിട്ട് ഇയാൾ ഇതേ രീതിയിൽ ആ കുഞ്ഞിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുമായിരുന്നു എന്ന്. പിന്നെ ആ കുഞ്ഞും അതിൻ്റെ അമ്മയും കൂടെ ചേർന്നിട്ട് പോലീസിൽ പരാതി നൽകി. ഇയാളൊരു ആംബുലൻസ് ഡ്രൈവറാണ്. അവൻ ഏത് കോത്താഴത്തുകാരനാണെന്നെങ്കിലും അവൻ കാണിച്ചത് തന്തയില്ലായ്മയാണ്. അവനെയൊക്കെ എന്ത് ചെയ്യണം? എന്തായാലും ഇപ്പോൾ പോസ്കോ വകുപ്പ് പ്രകാരം അവനെതിരെ കേസെടുത്തിട്ടുണ്ട്. എന്താണല്ലേ, ഓഹോ, ഇങ്ങനെയുള്ള വൃത്തികെട്ടവന്മാരൊക്കെ ഉണ്ട് നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ. കാരണം ആദ്യ ഭർത്താവ് ഉപേക്ഷിച്ച ഭാര്യമാരെ പ്രേമിച്ച് വലയിലാക്കാൻ നടക്കുന്ന ചില അവന്മാരുണ്ട്. അപ്പോൾ അവന്മാരുടെയൊക്കെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരുപക്ഷെ അവരുടെ കൂടെ മക്കളുണ്ടാവും. ആ ഒരു മക്കളിൽ കണ്ണ് വെച്ചിട്ടായിരിക്കും ഈ പറയുന്ന ഈ സ്ത്രീയെ കല്യാണം കഴിക്കുക. എന്നിട്ട് കല്യാണം കഴിച്ചിട്ട് ആ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക, ലൈംഗികമായി ഉപയോഗിക്കുക. അതൊക്കെയാണ് രണ്ടാനച്ഛൻ എന്നുദ്ദേശിക്കുന്ന ആൾക്കാരെ കൊണ്ട് നടക്കുന്നത്. എത്ര ദിവ്യ എന്താ പറയുക, അച്ഛൻ സ്വന്തം മകളെപ്പോലെ കാണും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞാലും ഇതൊക്കെ തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. ഇപ്പം കണ്ടില്ലേ ഓരോരോ ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല വാർത്തകളും സ്വന്തം അച്ഛൻ പോലും പീഡിപ്പിക്കുന്ന കാലമാണ് മക്കളെ. അപ്പോൾ പിന്നെ രണ്ടാനച്ഛൻ എങ്ങനെ ഉപദ്രവിക്കാതിരിക്കും എന്ന് പറയാം. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ തള്ളമാർക്ക് രണ്ടാമതെയോ മൂന്നാമതെയോ നാലാമതെയോ കല്യാണം കഴിക്കണമെങ്കിൽ കല്യാണം കഴിച്ച് മാറി താമസിക്കുക. കുഞ്ഞുങ്ങളെ ഒരു കാരണവശാലും ഇതുപോലുള്ള ബന്ധങ്ങളിൽ കൂടെ താമസിപ്പിക്കാതിരിക്കുക. കാരണം ഇതുപോലെ കല്യാണം കഴിച്ച് രണ്ടാമതേ മൂന്നാമതെയൊക്കെ കല്യാണം കഴിക്കുന്ന അവന്മാരുടെ അവന്മാരൊക്കെ എത്ര നല്ലവന്മാരാന്ന് പറഞ്ഞാലും കുഞ്ഞുങ്ങളുടെ അടുത്തൊക്കെ അവന്മാർ ഇതുപോലെ പെരുമാറത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ഒരു പാഠമായിരിക്കണം. രണ്ടാമത് കല്യാണം കഴിക്കാൻ പോകുന്ന അല്ലെങ്കിൽ രണ്ടാമത് കല്യാണം കഴിച്ച് ജീവിക്കുന്നവർക്കൊക്കെ ഒരു പാഠമായിരിക്കണം. കുഞ്ഞുങ്ങൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുങ്ങളെ ഒന്നല്ലെങ്കിൽ സുരക്ഷിതമാണെന്ന് ഉറപ്പ് വരുത്തുക, അല്ലാന്നുണ്ടെങ്കിൽ മാറ്റി താമസിക്കാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരുടെ മെയിൻ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക, ലൈംഗികമായിട്ട് ഉപയോഗിക്കുക, അതൊക്കെ ആയിരിക്കും.